എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗൗതം മുറിയിൽ ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്താണ് നന്ദ അങ്ങോട്ട് വരുന്നത്. എന്താ ഗൗതം സാർ ഭയങ്കര ആലോചനയിലാണല്ലോ? ഞാൻ അർജുനെ കുറിച്ചും പിങ്കിയെ കുറിച്ചും ആലോചിച്ചേ. എന്ത് പറ്റി ഇപ്പൊ അവരെ കുറിച്ച് ഇത്രമാത്രം ആലോചിക്കാനായിട്ട്? അർജുൻ പിങ്കിയുടെ വീട്ടിലേക്ക് പോയതുകൊണ്ടാണോന്ന് ചോദിക്കാം. ദേ പിങ്കിയുടെ പപ്പായ്ക്ക് ആക്സിഡന്റ് ഉണ്ടായെന്ന് അറിഞ്ഞിട്ടല്ലേ അർജുൻ അങ്ങോട്ട് ചെന്നേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ പെട്ടെന്ന് ഗൗതം പറഞ്ഞു, അവിടെയാണ് നമുക്ക് തെറ്റുപറ്റിയത്. അർജുൻ അത് കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടല്ല അങ്ങോട്ട് ചെന്നേ, അത് അപ്രതീക്ഷിതമായിട്ട് അങ്ങോട്ട് കടന്നേന്നാ ബ്ലഡ് കൊടുക്കാനായിട്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴാ അത് പിങ്കിയുടെ പപ്പയാന്ന് അറിയുന്നേ. പിന്നീട് അർജുൻ അവിടെ നിൽക്കുകയോ ചെയ്തേന്ന് പറയാ. ഇത് കേട്ട നന്ദയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആഹാ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ അത് നല്ല കാര്യം തന്നെയല്ലേ. അല്ലെങ്കിലും അർജുൻ ഇങ്ങനെയാ, അർജുന്റെ മനസ്സ് നല്ലതാ, അവനിങ്ങനെ ആരെയും ദ്രോഹിക്കാനൊന്നും അറിയത്തില്ല. ആരുടെയും സങ്കടങ്ങളും വിഷമങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ അതിന് അവന്റെ മനസ്സലിഞ്ഞു പോകുന്നു പറയാ. ഇത് കേട്ടപ്പോ ഗൗതം പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കില് പിങ്കി അർജുനും തമ്മില് ഒന്നിച്ചിനി ഇപ്പോ ഒരു ജീവിതം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ടപ്പോ നന്ദ പറഞ്ഞു, അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല അത് മറ്റൊന്നുമല്ല, അർജുന്റെ മനസ്സ് എനിക്ക് നന്നായിട്ടറിയാം. അവനൊരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ അതിനകത്ത് ഉറച്ചു നിൽക്കാൻ തന്നെ ശ്രമിക്കും. അല്ലെങ്കിൽ തന്നെ പിങ്കി ഇവിടുന്ന് പോയി. പിങ്കി പോയ സമയത്ത് അർജുൻ തടയാൻ ശ്രമിച്ചില്ലല്ലോ, അതെന്തുകൊണ്ടാ? ഒരു പക്ഷെ അവന് തോന്നിയിട്ടുണ്ടാവും ഇനിയിപ്പോ താൻ എന്തൊക്കെ പറഞ്ഞാലും പിങ്കി തന്റെ ജീവിതത്തിലേക്ക് മടങ്ങി വരത്തില്ല, അവളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ഇനിയിപ്പോ താനായിട്ട് എന്തിനാ വെറുതെ നാണം കിടുന്നേ, അപ്പൊ അവളെ അവളുടെ പാട്ടിന് വിട്ടേക്കാം എന്നൊരു ചിന്തയായിരിക്കും അവന്റെ മനസ്സിലുള്ളത്. അതുകൊണ്ടായിരിക്കും അവന് അന്ന് അവളെ തടയാതിരുന്നേ. ഇത്രയും കാലം മനസ്സിൽ കൊണ്ടുനടന്നിട്ടും പിങ്കി ആ സ്നേഹം തിരിച്ചറിഞ്ഞില്ലോ എന്ന് പറയാം. നന്ദ പറഞ്ഞേ, എനിക്കങ്ങനെ തോന്നില്ല. ഒരു പക്ഷേങ്കിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവര് തമ്മിൽ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും സംഭവം വികാസങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവര് ഒന്നാവുമെന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ദൈവമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു നിയോഗം ഉണ്ടായിക്കൊടുത്തേ, രണ്ടുപേരും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ദേ അങ്കിളിന് ഇങ്ങനെ ഒരു അപകടമൊക്കെ ഉണ്ടായത്. അതുകൊണ്ടാണല്ലോ അർജുൻ അവിടെ എത്തിയതും ഇപ്പോഴവര് ഒന്നിച്ചവിടെ കഴിയണമെന്ന് പറയാം. ഗൗതമ ശരിയാ, ചിലപ്പോ ദൈവമായിട്ട് എടുത്ത നിയോഗമായിരിക്കും ഇത്. അങ്ങനെ എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കണം എങ്കിലും അവര് തമ്മിൽ ഒന്നിക്കും. അവർ തമ്മിൽ എത്രയും പെട്ടെന്ന് ഒന്നിച്ചാൽ മതിയായിരുന്നു പറയാ. പിങ്കി ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, അത് ശരിയാ, പിങ്കിയുടെ ചിലപ്പോ പിങ്കിയുടെ മനസ്സ് മാറാനും ചാൻസ് ഉണ്ട്. പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് പിങ്കിയുടെ മനസ്സ്. പിങ്കി അർജുനെ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നാ എന്റെ മനസ്സ് പറയുന്നേ. അധികം വൈകാതെ നമുക്ക് കാഴ്ച കാണാൻ പറ്റും ഗൗതമ സാറെന്ന് പറയാണ്. പിന്നീട് അർജുന്റെ അടുത്ത് അർജുൻ പ്രഭുരാമന്റെ അടുത്ത് ഇരിക്കുകയാണ്. പ്രഭുരാമനോട് പറഞ്ഞു, അതെ ഈ മെഡിസിൻ കഴിക്കാനും പറഞ്ഞ് മെഡിസിൻ എടുത്ത് കൊടുക്കുക. ഇതൊക്കെ കണ്ടപ്പം പ്രഭുരാമന് വല്ലാത്ത സങ്കടം വന്നു. ആ സമയത്താണ് പിങ്കി കോഫി ആയിട്ട് വരുന്നത്. പിങ്കി വരുന്ന അർജുൻ കണ്ടില്ല. പിന്നീട് പ്രഭുരാമൻ പറഞ്ഞു, അല്ല മോനെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നു?
എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ സാധിക്കില്ല കേട്ടോ. ഞാൻ നിന്നെ ആട്ടി ഇറക്കി വിട്ടതാ. ദേ നിന്റെ തലോടേണ്ട കൈ കൊണ്ടാണ് ഞാൻ താലിമാല പിങ്കിയുടെ കഴുത്തുനിന്ന് വലിച്ചു പിടിച്ച് നിന്റെ മുഖത്തേക്ക് ഞാൻ വലിച്ചെറിഞ്ഞ്. എന്നിട്ട് പോലും നിനക്ക് എങ്ങനെ എന്നോട് ക്ഷമിക്കാനായിട്ട് സാധിക്കുന്നു? ഇത് കേട്ടപ്പോ അർജുൻ പറഞ്ഞു, അതെന്താ പപ്പ അങ്ങനെ പറയണേ, ഞാൻ ആരാ? ഇത് കേട്ടപ്പം അറിയാതെ തന്നെ പ്രഭുരാമന്റെ കണ്ണ് നിറഞ്ഞു വന്നു. ഞാൻ പപ്പനെ കാണുന്ന ആരുടെ സ്ഥാനത്ത് തന്നെ അറിയാവോ? എന്റെ അച്ഛന്റെ സ്ഥാനത്താ. ഒരു പക്ഷെ എന്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇതുപോലെ തന്നെ പപ്പയുടെ അടുത്ത് പെരുമാറുള്ളൂ. അല്ലെങ്കിൽ തന്നെ മക്കളെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മമാരെ ശിക്ഷിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ അതുപോലെ ഞാൻ കൂട്ടിയിട്ടുള്ളൂ. എന്റെ പപ്പ ഉണ്ടായിരുന്നെങ്കിൽ എങ്ങനെ സ്നേഹിക്കോ, ഞാൻ ആ സ്ഥാനത്ത് തന്നെയാ അങ്കിളിനെ കാണുന്നേന്ന് പറയാ. ഇത് കേട്ടപ്പോ അറിയാതെ കണ്ണ് നിറഞ്ഞു വന്നു പ്രഭുരാമന്റെ. ഇത് കേട്ടോണ്ടിരുന്ന പിങ്കിക്കും വല്ലാത്ത സങ്കടമായിപ്പോയി. അർജുൻ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം പിങ്കിക്ക് മനസ്സിലാക്കുമായിരുന്നു. ഒരുപക്ഷെ താൻ ഇത്ര ആട്ടി ഇറക്കിയിട്ടും അർജുൻ ഇങ്ങോട്ട് കയറി വന്ന് തന്റെ പപ്പേനെ നോക്കണമെങ്കിൽ അത്രമാത്രം അർജുൻ തന്റെ പപ്പേനെ തന്നെ സ്നേഹിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ആ സ്നേഹം കാണാതെ പോയ ആള് താനാണ് എന്ന് ചിന്തിക്കുന്നുണ്ട്. പിന്നീട് നയന നേരെ സുമംഗല അടുത്തേക്ക് വരുവാണ്. സുമംഗല അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചില്ല അപ്പച്ചി, അർജുനെ കണ്ടേയല്ലോ, ഇന്നലെ രാത്രി അർജുൻ വന്നില്ലേ? ഇന്നലെ രാത്രി മുതൽ അർജുനെ കാണുന്നില്ലോ എന്ന് പറയാ. ഇത് കേട്ടപ്പോ സുമംഗല ഒരു പതർച്ചയുണ്ടായി. അല്ല അത് മോളെ, ഞാന് എന്ത് പറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ അർജുൻ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാ. ആര്? അപ്പച്ചിനെ വിളിച്ചായിരുന്നു. എന്നെയല്ല, ഗോതമനെയോ മഹേശ്വരനോ അവരെ മറ്റാരെ വിളിച്ചെന്ന് ചോദിക്കാം. അല്ല എന്തിനാ വിളിച്ചേ? അല്ലേ കുഴപ്പമില്ല, ഞാൻ അർജുനെ വിളിച്ചു ചോദിക്കാം, അവൻ എവിടെയാന്നുള്ള കാര്യം ചോദിക്കാന്ന് പറയാ. ഇത് കേട്ടപ്പോ പെട്ടെന്ന് സുമംഗല, ഞാൻ വേണ്ട, ഇപ്പൊ അവനെ വിളിക്കണ്ടെന്ന് പറയാ. അതെന്താ അപ്പച്ചി അങ്ങനെ പറഞ്ഞേ? അവൻ പോയത് ഫ്രണ്ട്സിന്റെ ഒന്നും അടുത്തേക്കല്ലെന്ന് പറയാണ്. ഫ്രണ്ട്സിന്റെ അടുത്തേക്കല്ലേ, പിന്നെ അങ്ങോട്ടാ പോയത്? അവൻ പിങ്കിയുടെ അടുത്തേക്കാന്ന് പറയണ. പിങ്കിയുടെ അടുത്തേക്കോ? അങ്ങോട്ട് എന്തിനാ പോണേ? പിങ്കിയുടെ പപ്പായ്ക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി ഇവിടെ വന്ന് പോയതിന് ശേഷം. അപ്പം ആ അങ്ങോട്ടാ പോയേക്കണെന്ന് പറയണോ. ഓഹോ, അപ്പൊ അതാണ് കാര്യം. അപ്പൊ ഇത്രയും കാലം രണ്ടുപേരും അകന്ന് നിന്നിട്ട് ഇപ്പൊ ഈ പേരും പറഞ്ഞിട്ട് രണ്ടുപേരും വീണ്ടും അടുക്കാനുള്ള ശ്രമത്തിലല്ലേന്ന് ചോദിക്കുക. അപ്പൊ ഇവിടെ ഞാൻ ആരാന്ന് ചോദിക്കുക. അല്ല മോളെ, ഞാൻ കൂടുതലൊന്നും പറയണ്ട. അവരെ രണ്ടുപേരെ അകറ്റാൻ ശ്രമിക്കുന്ന സമയത്ത് അവരെ രണ്ടുപേരെ അടുപ്പിക്കാനായിട്ടാണോ അപ്പച്ചി ശ്രമിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കുക. പെട്ടെന്ന് സുമംഗല പറഞ്ഞു, ഞാൻ എന്ത് തെറ്റിയെന്നാ പറയണേ? അല്ല പിന്നെ ഈ സമയത്ത് അർജുൻ അവിടെ പോയി നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഓഹോ, അപ്പൊ വീണ്ടും എന്നെ വിഷമിപ്പിക്കാനായിട്ടാ ഉദ്ദേശമല്ലെന്ന് ചോദിക്കാം. അല്ല മോളെ, മോളെന്താ പറയണേ? എനിക്കറിയാം അപ്പച്ചി. അല്ലെങ്കിൽ തന്നെ ഞാൻ ഈയിടെയായിട്ട് എന്റെ മനസ്സ് തന്നെ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന അവസ്ഥയിലാ. കുറെ കാലമായിട്ട് അർജുനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ ഞാൻ മനസ്സിൽ നിന്ന് മാറ്റി വെച്ചേക്കുമായിരുന്നു. ആ സമയത്താണ് വീണ്ടും എന്റെ മനസ്സിലേക്ക് ഒരു തെളിച്ചം കടന്നു വരുന്നത്. അതോ അങ്ങനെ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് വീണ്ടും ഇങ്ങനത്തെ വാർത്തകളൊക്കെ കേൾക്കുന്നത്. അപ്പച്ചിക്ക് എങ്ങനെ എന്നോടിത് പറയാൻ തോന്നും? അല്ല, എന്റെ മനസ്സിലേക്ക് വീണ്ടും പ്രതീക്ഷകൾ തന്നതല്ലേ. അന്നാ കല്യാണക്കുറി കണ്ട സമയത്ത്, അർജുനെ കല്യാണക്കുറി കണ്ട സമയത്ത് ഞാൻ മനസ്സിലാക്കിയതാ ഈ പ്രിയംവദ എന്ന പെണ്ണിനെ കുറിച്ച്. ഇവിടെ വിളിച്ച് പ്രിയംവദ എന്നുള്ള പേരോ? അതെങ്ങനെ നിനക്ക് മനസ്സിലായി? അതൊക്കെ ആ കല്യാണക്കുറിയിലുണ്ടായിരുന്നല്ലോ അപ്പച്ചി. അപ്പൊ പിന്നെ അതെനിക്ക് മനസ്സിലാതിരിക്കുവോ?
പക്ഷെ അവരുടെ കല്യാണ ശേഷം അവർ തമ്മിൽ നല്ലൊരു ജീവിതം ഇല്ല, അവർ തമ്മിൽ ഒന്നിച്ചു പോകുന്നില്ലെന്ന് അറിഞ്ഞപ്പോ എനിക്ക് സന്തോഷമാണ് തോന്നിയത്. എന്റെ അർജുനെ വീണ്ടും എനിക്ക് തിരികെ കിട്ടൂലോ എന്ന് ഓർത്തുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ വെറുതെ മോഹങ്ങള് നെയ്ത് കൂട്ടുവാന്ന്, ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇത് കേട്ട പെട്ടെന്ന് സുമംഗല പറഞ്ഞു, ഇതേ മോളെ നീ ഇങ്ങനെയൊന്നും പറയല്ലേ, ദേ എനിക്കറിയാം നിങ്ങൾ രണ്ടുപേരും ഉറപ്പായിട്ടും ഒന്നാകും, അതെനിക്ക് വിശ്വാസമുള്ള കാര്യമാണ്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഒന്നാവെന്ന് പറ. എത്രയും പെട്ടെന്ന് അർജുനെ ഇങ്ങോട്ട് തിരികെ വിളിക്കാൻ നോക്ക്, അല്ലാതെ അവിടെ പോയി അർജുൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ഒന്നാവാനായിട്ട് പോകുന്നില്ലെന്നും പറഞ്ഞ് നയന ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് കാണിക്കുന്ന അർജുനും പ്രഭുരാമനും സംസാരിച്ചോണ്ടിരിക്കുക. പ്രഭുരാമനോട് അർജുൻ പറഞ്ഞു, അതെ അങ്കിള് സങ്കടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ, അങ്കിളിനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല എന്ന് പറയാ. പ്രഭുരാമൻ പറഞ്ഞു, അല്ലെങ്കിലും മക്കൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മക്കളെ ശിക്ഷിക്കുമല്ലോ അച്ഛനമ്മമാരും ചെയ്യുന്നത്, അതുപോലെ തന്നെ ഞാനും ചെയ്തോളൂ. പക്ഷേങ്കിൽ നീ എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് കരുതിയില്ല. എന്റെ മനസ്സിലെ വിചാരം നീയൊരു കൊള്ളരുതാത്തവനാണ്, കാരണം എന്റെ മോളെ കണ്ണീര് കുടിപ്പിക്കുന്നവനാണ്. ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും നീ എന്റെ മോളെ തിരിഞ്ഞു പോലും നോക്കിയില്ല. അപ്പൊ അതിന്റെ ഒരു ദേഷ്യം എനിക്ക് നിന്നോടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നീ എത്ര നല്ലവനാന്ന്. ഒരാപത്ത് വന്നു കഴിയുമ്പോഴാ മനുഷ്യൻ പല കാര്യങ്ങളും തിരിച്ചറിയുന്നേ. പക്ഷേങ്കിൽ നിന്നെ ഞാൻ തിരിച്ചറിയാൻ വൈകിപ്പോയി. കാരണം കൈ മാണിക്ക് ഇരുന്നിട്ട് അത് കുപ്പയിലേക്ക് എടുത്ത് എറിഞ്ഞു കളയാൻ ശ്രമിച്ചവനാ ഞാൻ. അങ്ങനെയുള്ള എനിക്ക് ഒരിക്കലും ദൈവം പോലും എന്നോട് പൊറുക്കത്തില്ല. ചിലപ്പോ അതുകൊണ്ടായിരിക്കും ദൈവം എനിക്ക് ഇങ്ങനെ ഒരു ശിക്ഷ തന്നെ, നിന്റെ മനസ്സ് മനസ്സിലാക്കാനും നിന്നെ മനസ്സിലാക്കാനും വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയാം. അർജുൻ പറഞ്ഞു, എന്തൊക്കെയാ അങ്കിളീ പറയണേ, ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. ദേ എന്റെ പപ്പയുടെ സ്ഥാനത്താ കാണുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് ആ സ്നേഹവും കരുതലൊക്കെ എപ്പോഴും ഉണ്ടായിരിക്കും, ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലുണ്ടായിരിക്കും. അതൊന്നും ഓർത്ത് പപ്പ പേടിക്കണ്ട കേട്ടോ. ഒരു പക്ഷെ ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, ദേ എൻ്റെ അച്ഛനെ എനിക്ക് നേരിട്ട് കാണാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ എന്ന് പലവട്ടം ആലോചിച്ചിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ മരിച്ചുപോയ ആൾ ഒരിക്കലും ജീവിതത്തിലേക്ക് പിന്നീട് തിരിച്ചു വരില്ലല്ലോ. പക്ഷെ ആ സ്ഥാനത്ത് ഇപ്പം ഞാൻ കാണുന്ന ആരെയെന്നറിയാവോ? അങ്കിളിനെ കാണുന്നേ എന്ന് പറയാം. ഇത് കേട്ടപ്പോ പ്രഭുരാമന്റെ കണ്ണ് നിറഞ്ഞു വന്നു. അപ്പോഴാണ് പിങ്കി അങ്ങോട്ട് വരുന്നത്. പിങ്കിയും കേട്ട് ഈ കാര്യങ്ങളൊക്കെ. പിങ്കിക്ക് വളരെയധികം സങ്കടമായിപ്പോയി. പിന്നീട് പിങ്കി നേരെ അർജുൻ്റെ കയ്യിലേക്ക് എന്നിട്ട് പറഞ്ഞു, ഇതാ അർജുൻ, ഇതേ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാൻ പറയാണ്. അർജുൻ വിരുന്നിന് വരുമ്പം തരാനായിട്ട് ഇവിടെ വാങ്ങി വെച്ചിരുന്ന ഷർട്ടും മുണ്ടും ഒക്കെയാ എന്ന് പറഞ്ഞത് അർജുൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. പിന്നീട് പിങ്കി ഇവിടെ thanks എന്ന് പറയണ. Thanks അതെന്തിനാ? അല്ല ഞങ്ങളെ ഇത്രയും കെയർ ചെയ്തേന് thanks നിങ്ങളും പറയണ്ടേന്ന് ചോദിക്കുക. അർജുൻ പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ല, നമ്മൾ തമ്മിൽ ഒരു thanks പറച്ചിലിന്റെ കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ആ ടവലും ഡ്രസ്സും വാങ്ങിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. പ്രഭുരാമൻ പറഞ്ഞു, കണ്ടില്ല അർജുന്റെ മനസ്സ്, നമ്മളാണ് തെറ്റ് ചെയ്തേ, ആ തെറ്റ് തിരുത്തണം, ആ തെറ്റ് തിരുത്താനുള്ള സമയമായെന്ന് പിങ്കിയോട് പറയാണ്. പിന്നീട് കാണിക്കുന്ന സുമംഗല ആമാടപ്പെട്ടിയൊക്കെ എടുത്തോണ്ട് നയനയുടെ അടുത്തേക്ക് വരുവാണ്. ആ സമയത്ത് നന്ദയും കൂടെ അങ്ങോട്ട് വന്നു. പിന്നീട് നയനോട് പറഞ്ഞു, മോളെ ഇത് നിനക്കൊള്ളാന്ന് പറയാണ്. ഇതെന്താ അപ്പച്ചി?
ഈ സമയം നന്ദ ചോദിച്ചു, അല്ല അപ്പച്ചി, അപ്പച്ചി എന്തേ ആമാടപ്പെട്ടിയൊക്കെ ആയിട്ട്? ഇത് ഞാൻ എന്റെ അർജുന്റെ ഭാര്യയാൻ പോകുന്ന പെൺകുട്ടിക്ക് കൊടുക്കാണ്ട് സൂക്ഷിച്ചു വെച്ചിരുന്ന, എനിക്ക് കുടുംബത്തിൽ നിന്ന് കുടുംബസ്വത്തായിട്ട് എനിക്ക് കിട്ടിയതാ. അപ്പൊ ഇതെനിക്ക് കൊടുക്കാനായിട്ട് ഇനിയിപ്പോ അർഹതയുള്ള നയനയ്ക്കാന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് നന്ദ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? പിങ്കിയല്ലേ അപ്പച്ചിയുടെ മരുമോള്, പിന്നെ എന്തിനാ നയനയ്ക്ക് കൊടുക്കണമെന്ന് ചോദിക്കാം. പിങ്കി മരുമോള് അത് മുമ്പായിരുന്നു, പക്ഷെ ഇനി എന്റെ മരുമോളാൻ പോകുന്ന നയനയ്ക്ക് ഇതിന്റെ അവകാശം എന്ന് പറയാം. അപ്പച്ചി, അപ്പച്ചി വേണ്ടാത്ത കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഇവൾക്ക് എന്താ അവകാശം ഇതിലിരിക്കുന്നേ? ഇവൾക്ക് ഒരവകാശമില്ല ഇതില്. ഇപ്പോഴും നിയമപരമായിട്ട് പിങ്കി തന്നെയാണ് അർജുന്റെ ഭാര്യ എന്ന് പറയാ. നിയമം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അധികം വൈകാതെ തന്നെ നയനയുടെ അർജുന്റെ വിവാഹം നടക്കും. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, അതെങ്ങനെ നടക്കുമെന്ന് പറ. അർജുനെ കൂടെ സമ്മതം വേണ്ടേ? അത് മാത്രല്ല, ഈ ആമാടപ്പെട്ടിയൊക്കെ കൈമാറുന്ന സമയത്ത് അർജുനും കൂടെ അറിഞ്ഞിരിക്കണ്ടേ? ഒരു കാര്യം ചെയ്യ്, അപ്പച്ചി ഒന്ന് സമാധാനപ്പെട്. ദേ അർജുൻ വന്നതിന് ശേഷം എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. അർജുൻ വന്നു കഴിയുമ്പം ആമാടപ്പെട്ടി കൊടുക്കുവോ കൊടുക്കാതിരിക്കുവോ അർജുന്റെ തീരുമാനം കൂടെ അറിഞ്ഞിട്ട് അതെങ്ങനെയാ ചെയ്യാന്ന് പറയാ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, നീ എന്തിനാ നന്ദ ഇടയ്ക്ക് കയറുന്നേ? ഇത് കേട്ടിട്ടുണ്ടെ തോന്നൂലോ ഞാൻ എന്തോ മനഃപൂർവ്വം അർജുന്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറാൻ ശ്രമിച്ചാന്ന്. ദേ അർജുന് നല്ലൊരു ജീവിതം ഉണ്ടാണെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു തീരുമാനം എടുത്താനെ, അല്ലാതെ എനിക്ക് അത്ര വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ലെന്ന് പറയാം. പെട്ടെന്ന് നന്ദ പറഞ്ഞു, ഓഹോ, അപ്പൊ അതുകൊണ്ട് മാത്രമല്ലേ അർജുന് വേണ്ടിയിട്ട് മാത്രം നീ ഇങ്ങോട്ട് തീരുമാനം എടുത്തല്ലേന്ന് ചോദിക്കാം. എനിക്ക് നിന്നെ അറിയാലോ നയനെ, ഈ ഇന്നലെ വരെ നിന്റെ മനസ്സിൽ ഇങ്ങനൊരു തീരുമാനമില്ലായിരുന്നു, പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം പൊട്ടിപ്പുറപ്പെട്ടേന്ന് ചോദിക്കുക. സുമംഗല പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും തമ്മിൽ കിടന്ന് വഴക്കടിക്കണം എന്ന് പറയണം. നയന പറഞ്ഞു, ഞാനാണോ വഴക്കടിച്ചേ? ഇവളല്ലേ, ഇവളോട് മിണ്ടായിരിക്കാൻ പറ. അല്ലെങ്കിലും എന്റെ അർജുന്റെ കാര്യത്തിൽ ഇവളെന്തിനാ ഇടപെടുന്നേ? ഞങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്ന കണ്ടിട്ടുള്ള അസൂയ അവൾക്ക്, അപ്പച്ചി ഇവളോട് മിണ്ടായിരിക്കാൻ പറയുന്നു പറയാ. പെട്ടെന്ന് അവൾ സുമംഗല പറഞ്ഞു, അതെ ദൈവത്തെ ഓർത്ത് രണ്ടുപേരും ഒന്നും മിണ്ടായിരിക്കാന്ന് ചോദിക്കുക. നന്ദേ, നീ ഈ കാര്യത്തിൽ ഇടപെടണ്ട. ഇതേ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തമ്മിൽ തീർത്തോളാം. ഈ ആമാടപ്പെട്ടി ആർക്ക് കൊടുക്കണം എന്ത് കൊടുക്കണം എന്നൊക്കെ ഞാനാ തീരുമാനിക്കണമെന്ന് പറയാ. ദേ അപ്പച്ചി ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരെ, ഇനിയൊന്നും ഒരു ആലോചന ഇല്ലെന്ന് പറഞ്ഞോണ്ട് അത് നയനയുടെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങുവാണ്. ആ സമയത്താണ് ഗൗതം വരുന്നത്. ഒരു മിനിറ്റ് എന്ന് പറയാ. എന്താ എന്താ കാര്യം ചോദിക്കുക. നയനയൊന്നും ഞെട്ടി. അതെ ആമാടപ്പെട്ടി കൊടുക്കുന്നതൊക്കെ വരട്ടെ, അത് മുമ്പ് ചില കാര്യങ്ങളൊരു തീരുമാനം എത്താനുണ്ടെന്ന് പറയാണ്. തീരുമാനം എത്താനോ? എന്ത് കാര്യം? അതൊക്കെയുണ്ട്, അപ്പച്ചി ഒന്ന് സമാധാനിക്ക്. പെട്ടെന്ന് നയനയോട് ചോദിച്ചു, അല്ല നയനയ്ക്ക് ഇത്ര പെട്ടെന്ന് ആമാടപ്പെട്ടി വാങ്ങാൻ ധൃതിയായെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാന് സുമംഗല പറഞ്ഞു, എടാ അത് കൈമാറിയതുകൊണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ? എന്റെ അർജുന്റെ ഭാര്യയാൻ പോകുന്ന പെൺകുട്ടിക്ക് കൊടുക്കാനായിട്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന ആഭരണങ്ങളായതെന്ന് പറയണം. അതെ അതപ്പച്ചി കൊടുക്കുവോ കൊടുക്കാതിരിക്കുവോ എന്ത് വേണം ചെയ്തു, പക്ഷെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്താനുണ്ടെന്ന് പറയാണ്.
എന്ത് കാര്യങ്ങളാ ഇപ്പം നിനക്ക് അറിയണ്ടേന്ന് ചോദിക്കാം. അതെ, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ വ്യക്തമായിട്ട് എനിക്ക് ഉത്തരം കിട്ടണം. അത് കിട്ടിക്കഴിഞ്ഞിട്ട് അപ്പച്ചി എന്ത് വേണം ചെയ്തോളാൻ പറയാം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അപ്പച്ചി കേൾക്കണമെന്ന് പറയാം. ശരി, എന്താ പറ, എന്താന്ന് പറ, ഞാൻ കേൾക്കട്ടെ എന്ന് പറയാണ്. നന്ദ ഇങ്ങനെ ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുവാണ്. പിന്നീട് ഗൗതം പറഞ്ഞു, അതെ, അതിനു മുമ്പ് എനിക്കൊരു ആമുഖം കൂടെ ഉണ്ടെന്ന് പറയണം. ആമുഖം അതെന്താ? അത് നടത്തണമെങ്കിൽ ആദ്യം നമ്മളൊരു കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. കുറച്ചു ദിവസം ഇവിടെ ഒരു മോഷണം നടന്നായിരുന്നല്ലോ എന്ന് ചോദിക്കുക. ഇത് കേട്ട നയനയുടെ മുഖം അങ്ങോട്ട് മാറി. മോഷണം നടന്ന സമയത്ത് ഒരു കള്ളൻ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു കള്ളൻ അവിടെ നമ്മുടെ ഗേറ്റിന്റെ അവിടെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടായിരുന്നു മതിൽക്കെട്ടിനകത്ത്. പക്ഷേങ്കിൽ ആ കള്ളനെ കുറിച്ച് ആരും പിന്നീട് ആർക്കും ഒരു അറിവും കിട്ടിയിട്ടെന്ന് പറയാ. ഇത് കേട്ടപ്പം സുമംഗല പറഞ്ഞു, അതിപ്പോ അതിനെന്തേ ഇവിടെ പറയണേ, ചിലപ്പോ കള്ളന്മാര് കയറിന്ന് ഇറങ്ങിയെന്നിരിക്കും, അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അതും തമ്മിൽ എന്താ ബന്ധം ഇരിക്കണമെന്ന് ചോദിക്കുക. അതും തമ്മിൽ ബന്ധമുണ്ട്. ഞാനിവിടെ അടുത്ത വീട്ടിലെ CCTV ദൃശ്യങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം പരിശോധിച്ച് നോക്കി ആ കള്ളനെ ഞങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നു പറയാം. ഇത് കേട്ട നയനയുടെ മുഖം അങ്ങോട്ട് വിളറി വെളുത്തു. വല്ലാത്തൊരവസ്ഥയായിപ്പോയി. അല്ലടാ, നീ എന്തിനാ ഇതൊക്കെ പറയണേ? കള്ളനെ കണ്ടെത്തിയ കാര്യം ഇതും തമ്മിൽ എന്താ ബന്ധം ഇരിക്കുന്നു ചോദിക്കാ. ഇനിയാണ് അപ്പച്ചിക്ക് ആ ഒരു കാര്യം അപ്പച്ചി അറിയാൻ പോണെന്ന് പറയാ. നന്ദ ചോദിച്ചു, അല്ല അപ്പൊ ഈ കേസ് ഗവൺമെന്റ് വിട്ടില്ലായിരുന്നു, ഇതിനെക്കുറിച്ച് ഇപ്പോഴും സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു ചോദിക്കുകയാണ്. അതെ ഉണ്ടായിരുന്നു, ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഒരു പോലീസുകാരൻ എല്ലാവരോടും പറഞ്ഞിട്ടല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. പിന്നീട് ചോദിച്ചു, അപ്പച്ചിക്ക് ആ കള്ളനാരെന്ന് കാണണ്ടെന്ന് ചോദിക്കുകയാണ്. ആ CCTV ദൃശ്യങ്ങൾ ആദ്യം കാണിച്ചു തരാന്ന് പറയാ. അങ്ങനെ CCTV ദൃശ്യങ്ങൾ ലാപ്ടോപ്പിനകത്ത് അങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അതിനകത്ത് നയനെ വേറൊരുത്തനുമായിട്ട് സംസാരിക്കുന്ന കണ്ടു. നയനയുടെ കാമുകൻ തന്നെയാന്ന് തോന്നുന്നത്. ഭയങ്കര സംഭാഷണം എടുത്തിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഇത് കണ്ടതും സുമംഗലി ഒന്ന് ഞെട്ടി. എന്താ ഇത് നയന തന്നെയല്ലേന്ന് ചോദിക്കുകയാണ്. നയനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നയനെ ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ പറ്റി അപ്പച്ചിയോട് ഇന്നുവരെ പറഞ്ഞിട്ടുണ്ടോ? ഈ പാതിരാത്രി എന്നും അവള് പോയി ഒരു ഫ്രണ്ടിനെ കാണുന്നുണ്ടെന്നുള്ള കാര്യം അപ്പച്ചിക്ക് അറിയാമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഇല്ലാന്ന് പറയണം. ഹാ, എങ്കിൽ നയന പറയട്ടെ, ഇതാരാന്ന് പറയട്ടെ. എല്ലാരും ഇവിടെ കള്ളനെ അന്വേഷിച്ചു നടന്നു. പക്ഷെ കള്ളൻ കപ്പലിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അതാരും കണ്ടെത്തിയിരുന്ന് പറയാം. ഇത് കേട്ടപ്പം എന്ത് ചെയ്യണമെന്നറിയില്ല നയന നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.